നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഇടം നൽകിയ ഒരാൾ, എന്നും നമ്മോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് കരുതിയ ഒരാൾ, നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച ഒരാൾ, നമ്മുടെ മനസ്സിനെ നന്നായി മനസ്സിലാക്കിയ ഒരാൾ, ആ ഒരാൾ ജീവിതത്തിൽ നിന്നും പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമാകുക എന്നാൽ, അകന്നു പോകുക എന്നാൽ ഏതൊരു വ്യക്തിയെയും വേദനിപ്പിക്കുന്ന, ഹൃദയം തകർത്ത് കളയുന്ന ഒരു കാര്യം തന്നെയാണ്. ഹൃദയബന്ധങ്ങൾ തകർന്നു പോകുന്നതിന് മെയിനായിട്ട് ഉണ്ടാകുന്ന രണ്ട് കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് സംശയം, മറ്റൊന്ന് വഞ്ചന. എങ്ങനെയായാലും ഹൃദയബന്ധങ്ങൾ തകരുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. ഒരാളൊരു റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ ഹൃദയബന്ധത്തിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമാവുക എന്നാൽ അതിനർത്ഥം അവർ നിങ്ങളെ സത്യസന്ധമായി സ്നേഹിച്ചിരുന്നില്ല എന്ന് തന്നെയാണ്. ആത്മാർത്ഥമായി ഒരാളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു ദിവസം അവരെ വേദനയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് കൂരിരുട്ടിൽ തനിച്ചാക്കി, അവരുടെ ഹൃദയം തകർത്ത് തരിപ്പണമാക്കി, ഒരു അഗ്നികുണ്ഡത്തിന് നടുവിൽ അവരെ തനിച്ചാക്കി കടന്നു കളയാൻ ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ ഒരാൾ ജീവിതത്തിൽ നിങ്ങളെ തനിച്ചാക്കി, നിങ്ങളുടെ ഫീലിങ്സിന് യാതൊരു വിലയും കൽപ്പിക്കാതെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നില്ല. ചിലപ്പോൾ ചിലത് തകരുന്നത് അതിനേക്കാൾ മെച്ചപ്പെട്ട മറ്റൊന്ന് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളൊരു ഹാർട്ട് ബ്രോക്കൺ മൂമെൻറ്റിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വികാരങ്ങളെ തീർച്ചയായും അംഗീകരിക്കുക എന്നുള്ളതാണ്. ദുഃഖിക്കാൻ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സമയം നൽകുക. ഈ അവസ്ഥയിൽ സങ്കടപ്പെടുന്നത്, ദേഷ്യപ്പെടുന്നത്, ആശയക്കുഴപ്പത്തിലാകുന്നത് ഇതൊക്കെ സ്വാഭാവികം മാത്രമാണ്. നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ടതായി തോന്നിയേക്കാം. നിങ്ങളുടെ വികാരങ്ങളെ അടിച്ചമർത്താതെ, മനസ്സിലേക്ക് പൊതിഞ്ഞു വയ്ക്കാതെ അതിനെ പുറത്തേക്ക് പോകാൻ അനുവദിക്കുക, അത് പ്രകടിപ്പിക്കുക. കരച്ചിൽ വന്നാൽ കരയുക, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടുക. അതിനെ ഒന്നും നമ്മൾ മനസ്സിൽ പൂഴ്ത്തിവെക്കേണ്ട കാര്യമില്ല. അതോടൊപ്പം ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതൊരു കാര്യത്തിനും ഒരു കാരണമുണ്ട്. ചില ബന്ധങ്ങൾ തകരുമ്പോൾ അതോടൊപ്പം അതിനേക്കാൾ മനോഹരവും ദൃഢവുമായ മറ്റൊരു ബന്ധം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്ന കാര്യം ഓർക്കുക. ജീവിതം ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചു പോകുന്നില്ലല്ലോ. ജീവിത വഴികൾ നമുക്ക് മുൻപിൽ നീണ്ടു നിവർന്നു കിടക്കുകയാണ്. എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ വേദനകൾക്കും എല്ലാ ദുഃഖങ്ങൾക്കും ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അവയൊക്കെ ഓർമ്മകളിലേക്ക് പിന്തള്ളപ്പെടുക തന്നെ ചെയ്യും.
ദേഷ്യം വരുമ്പോഴൊക്കെ സ്വയം കുറ്റപ്പെടുത്തുകയോ പഴിക്കുകയോ ചെയ്യാതെ ഒരു നല്ല സുഹൃത്തിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ സ്വന്തം മനസ്സിനെ നിങ്ങൾ തന്നെ ആശ്വസിപ്പിക്കുക. അതിനെ ആശ്വാസവാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കുക. നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങളെക്കാൾ മറ്റാർക്കാണ് സാധിക്കുക? അതുപോലെ തന്നെ നിങ്ങളോട് ആത്മാർത്ഥതയുള്ള നല്ല സുഹൃത്തുണ്ടെങ്കിൽ അവരോട് നിങ്ങളുടെ ഹൃദയം പങ്കുവയ്ക്കുക. തീർച്ചയായും നിങ്ങളുടെ മനസ്സിനെ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ അവർക്ക് സാധിക്കും. അവരുടെ വാക്കുകൾക്ക് സാധിക്കും. പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക, ഒരു യാത്ര പോകുക, സംഗീതം കേൾക്കുക, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചുവിടുക. മുറിവുണങ്ങാൻ തീർച്ചയായും സമയം ആവശ്യമാണ്. നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നോർക്കുക. ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും ശരിയാവുകയില്ലല്ലോ.
തെളിഞ്ഞ മനസ്സോടെ വിടർന്ന മിഴികളോടെ പുതിയൊരു പ്രഭാതത്തിലേക്ക് കൺതുറക്കുക. ഒന്ന് ചീഞ്ഞാൽ മാത്രമേ മറ്റൊന്നിന് വളമാവുകയുള്ളൂ.